ആ അടിപൊളി. സെക്ഷൻ 325 ന്യായ സംഹിത, ഭാരതീയ ന്യായ സംഹിതയ്ക്കകത്ത് ഇപ്പൊ പട്ടികളെ ആരെങ്കിലും കൊല്ലുകയോ ദാരുണമായ ഒരു ഉപദ്രവം, അതായത് പാരലൈസ് ആവുകയോ ചെയ്താൽ, അല്ലെ ചിലപ്പോൾ അംഗവൈകല്യം സംഭവിച്ചാൽ പോലും അയാൾക്ക് എന്താ പറയണ്ടേ, ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വരും, നല്ല പിഴ കിട്ടും. ഇങ്ങനൊരു കാര്യം ചെയ്തതിൽ ഇതിപ്പോ ഇങ്ങനൊരു മാറ്റം കൊണ്ടുവന്നത് എത്രയോ നല്ല കാര്യമായി എനിക്ക് തോന്നുന്നുണ്ട്. അതിപ്പോ മോഡി ഗവൺമെന്റാണ് ചെയ്തിട്ടുള്ളതെങ്കിൽ പ്രത്യേകം നന്ദി പറയേണ്ടി വരും. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ഇഷ്ടപ്പെടും കേട്ടോ മോഡിയെ. എന്താണെന്നറിയത്തില്ല, ഈ പട്ടിപ്രേമികൾക്ക് മോഡിജി നമ്മൾ ഈ പറഞ്ഞ പോലെയൊക്കെ മാറ്റി പറയുകയോ എന്തോ. ഇത്ര നാളും വെറുതെ മോശം പറഞ്ഞ മനുഷ്യനെ പറ്റി. ഇങ്ങനെ പോയ പശുവിനെ മാത്രമല്ല പട്ടികളെയും അവരതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ടെങ്കിൽ വളരെ നല്ലതാണ്. പട്ടികളെ ആരെങ്കിലും ഉപദ്രവിക്കുകയോ കൊല്ലുകയോ ചെയ്താൽ അവരെ നമ്മളാരും തല്ലിക്കൊല്ലത്തൊന്നുമില്ല. ബീഫ് തിന്നാൽ തല്ലിക്കൊല്ലുന്ന പോലത്തെ മറ്റേ അത്ര ആളുകളാരും പട്ടി സ്നേഹികളില്ല. അതുകൊണ്ട് അത് പേടിക്കേണ്ട ആവശ്യമില്ല, നിയമപരമായി മാത്രം നേരിട്ടാൽ മതി. എന്താണെങ്കിലും ഇതെല്ലാവരും ഒന്ന് അറിഞ്ഞിരിക്കുക. കേരളത്തിൽ കഴിഞ്ഞിടയ്ക്ക്, കേരളത്തിൽ നല്ല ഫോട്ടോ ഇഷ്ടംപോലെ ആൾക്കാർ ഇത് കൊന്നിട്ടുണ്ട് പട്ടികളെ. ഇനി അങ്ങനത്തെ ആരെങ്കിലും നിങ്ങളുടെ കണ്ണിൽപ്പെട്ടാൽ പട്ടിയെ കൊല്ലുകയോ ഭയങ്കര ഉപദ്രവിക്കുന്ന കണ്ട കേസ് കൊടുക്കാൻ നേരിട്ട് ചെകുത്താന്റെ പേജിലോട്ട് വിളിച്ചാൽ മതി. ആ സാധനം ഞാൻ ചെയ്തോളാം. മനസ്സിലായോ? ആരുടെയെങ്കിലും ഒരു വീഡിയോ എടുത്ത് ഇങ്ങോട്ട് ഇട്ടുക, അവനെ റെഡിയാക്കി കൈ കൊടുക്കുന്ന കാര്യം ഞാൻ ഏറ്റ്. ഇതിന് മുമ്പ് ഒരു പ്രാവശ്യം ആലുവ വെച്ച് ഒരുത്തനെ പിടിച്ചാന്ന്. അന്ന് ഈ നിയമവും പരിപാടിയൊന്നുമില്ല, പോലീസുകാരോട് പറഞ്ഞിട്ടും കാര്യമില്ല, മൊത്തം കുളമായി കിടക്കുവാന്ന്. ഇനിയിപ്പോ പോലീസുകാർ ഇടപെടണമെന്നില്ല, ഇത് കോടതി നമ്മൾ ഡയറക്റ്റ് കൊടുക്കും. എങ്ങനെയാണോ ഇത് ചെയ്യാൻ പറ്റുന്നിടത്തൊക്കെ ചെയ്യാൻ പറ്റുന്ന പോലെ ചെയ്യും. ഒന്നും നോക്കണം, നിങ്ങൾ ആരും ഇടപെടണ്ട. ജസ്റ്റ് ആരെങ്കിലും പട്ടിയെ ഉപദ്രവിക്കുകയോ കൊല്ലുന്ന സാധനത്തിന് എന്തെങ്കിലും തെളിവ്, കൊന്നെന്നുള്ളത് ഇയാളാണെന്ന് വരുത്തി തീർക്കുമല്ല, കൃത്യമായ തെളിവുകൾ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് അവനെ ആദ്യത്തെ അകത്താക്കുന്ന ആളെ നമ്മൾ ചെയ്യും. ഒരു സംശയവും വേണ്ട, ധൈര്യമായിട്ട് അയക്കുക. വീഡിയോ ആർക്ക് കിട്ടിയാലും കേട്ടോ, മറക്കരുത്. പട്ടികളെ ഉപദ്രവിക്കുന്ന സീൻ എവിടെ കണ്ടാലും ഇനി വിടരുത്. നേരത്തേക്ക് ഇങ്ങനെ നമുക്ക് പരിപാടിയില്ല എന്ന് മനസ്സിലായോ? ഇത് നമുക്ക് അവനെ പോയി നേരിട്ട് തല്ലാനോ കൊല്ലാനോ നമ്മൾ മറ്റേ ഗോ സംരക്ഷകരെ പോലത്തെ ആൾക്കാരല്ല, പട്ടി സംരക്ഷകരും പട്ടി സ്നേഹികളും. അതുകൊണ്ടാണ് ഇനിയിപ്പോ നമുക്ക് നിയമപരമായിട്ട് തന്നെ നേരിടാം. ഒരു കാരണവശാലും വിടരുത്. വീഡിയോ എടുത്ത് വെക്കുക, കൊന്നതിന്റെ തെളിവ് കൊണ്ടുവരിക, നേരെ എനിക്ക് അയച്ചു തന്നാൽ മതി. വേറെ എങ്ങും നിങ്ങൾ കൊടുക്കണ്ട, ബാക്കിയെല്ലാം ഞാൻ ചെയ്തോളാം. അത് പരാതി കൊടുക്കേണ്ട കൊടുത്തോളാം, കോടതി കൊണ്ടു കൊടുത്തോളാം, എന്ത് വേണം ചെയ്തോളാം. അപ്പൊ ഓക്കെ, ബൈ. ഒരു കാരണവശാലും വിട്ടുകൊടുക്കരുത്. പട്ടി സ്നേഹികളായിട്ടുള്ള സകല ആൾക്കാർ, മൃഗസ്നേഹികളെല്ലാവരും ഇതാ എന്തെങ്കിലുമൊക്കെ ചെയ്യണം കേട്ടോ. നോക്കണം ഇനി എവിടെയൊക്കെ ഇങ്ങനെയുള്ളവരുണ്ടോ എന്ന്. മറ്റേ അവനെയൊക്കെ പിടിക്കുന്നുണ്ട്, ആലുവല നായിന്റെ മോനെ പിടിക്കുന്നുണ്ട്. അവനെ ഇനി നോക്കട്ടെ.
നായിന്റെ മോനെന്ന് പറയാതെ നാണക്കേടാ.
നായിന്റെ മോന്ന് പറയാൻ പാടില്ല, സോറി. അത് പിന്നെ നമ്മുടെ ഒരു കൊളോക്കിയലി സ്പീക്കിംഗ് അങ്ങനെ പറയത്തില്ല. നായ്ക്കൾ അത്ര മോശക്കാരല്ല, ഇത്ര ഇങ്ങനെ ആരെയും കൊല്ലത്തൊന്നുമില്ല. അയ്യോ പിന്നെ തന്നെ പ്രാന്തോ. പിന്നെ ഇവിടെ വേറെ ഉണ്ട് ചിറ്റിലപ്പള്ളി, അവൻ വലിയ മറ്റേതാന്നൊക്കെ പറഞ്ഞു നടപ്പുണ്ട്. അവനെക്കിട്ടും കൊടുക്കേണ്ടി വരും മിക്കവാറും. ഇൻഡയറക്റ്റ് ആയിട്ട് കൊട്ടേഷൻ കൊടുത്ത് കൊല്ലിക്കുന്നുണ്ടാന്ന്. അപ്പൊ അവൻ കൊട്ടേഷൻ കൊടുക്കുന്നതാണോ അല്ലയോ എന്ന് നമുക്കറിയാൻ അത് ആളെ പിടിച്ചേയും അവൻ നല്ലപോലെ പറഞ്ഞു തരും, സാറേ ഞാനല്ല ദണ്ട് അയാൾ പറഞ്ഞിട്ടാന്ന്. അപ്പൊ അയാൾക്കുള്ള കേസ് എങ്ങനെ ആയിരിക്കും എന്തോ. അവന് എന്തോ ഒരു പ്രശ്നമുണ്ട് പട്ടികളുമായിട്ട്. പുള്ളി പറയുന്ന പട്ടികൾ കടിച്ച് ഒത്തിരി പേ പിടിച്ച്, അല്ല പട്ടികളൊക്കെ കടിച്ച് ഒത്തിരി പേര് മരിച്ചിട്ടുണ്ടെന്നൊക്കെ ഉള്ള വാർത്തകളൊക്കെ പുള്ളി വായിച്ചിട്ടുണ്ട്. പട്ടി ഒരു 4-ാം സ്ഥാനത്തോ 5-ാം സ്ഥാനത്താണ് മനുഷ്യരെ കൊന്ന മൃഗങ്ങളുടെ എണ്ണത്തിൽ കിടക്കുന്നത്. അത് പേവിഷബാധയാണ്. അല്ലാതെ ഒരു പട്ടി കടിച്ചാക്രമിച്ച് അല്ലാത്ത പക്ഷം കൊല്ലുന്ന വളരെ കുറച്ച് കേസുകൾ, അതിനകത്ത് അധികം പേ ആയിരിക്കും.
പിന്നെ അതിപ്പോ കുറഞ്ഞു വരുവാ. ഇപ്പൊ പട്ടികളുടെ അക്രമമൊന്നും ഇല്ല പറയുന്ന പോലെ. അപ്പൊ അതിനിപ്പോ ഒരു 5 വർഷം കഴിഞ്ഞിട്ടുള്ള സെൻസസ് എടുക്കുമ്പോൾ പട്ടി ഒരു 10-ാം സ്ഥാനത്തിലേക്ക് മാറ്റപ്പെടും. അത് മനസ്സിലാക്കാൻ ശേഷിയില്ലാത്ത ചിറ്റിലപ്പള്ളി പോലത്തെ ഭയങ്കര ബുദ്ധിമാനായ മണ്ടന്മാർക്കൊക്കെ അത് മനസ്സിലാകത്തില്ല. അങ്ങനെ അത്രയ്ക്ക് നിർബന്ധമാണ് ഇവനെങ്കിൽ ഇവനെ കൊതുകിനെ കൊല്ലുന്ന എന്തെങ്കിലും പരിപാടി ചെയ്താൽ കൊതുകാണ് ഏറ്റവും കൂടുതൽ ആൾക്കാരെ കൊന്നേക്കുന്നത്. പോരാത്തതിനും ഇപ്പോഴാണെങ്കിൽ പോലും ഒരുപാട് രോഗങ്ങൾ പടർത്തുന്നത് കൊതുകുകളാണ്. പിന്നെ പാമ്പിനെയും കൊല്ലേണ്ട കാര്യമില്ല. ഈ കൊതുകിനെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ ചിറ്റിലപ്പള്ളി? അതിനുള്ള ബുദ്ധിയൊന്നും ചിറ്റിലപ്പള്ളിക്കില്ല. ചിറ്റിലപ്പള്ളി ഒരു ബിസിനസ്സുകാരനാണ്. അപ്പോ മറ്റേ ഈ നമ്പർ ഇറക്കുന്ന മനസ്സിലായോ, പബ്ലിസിറ്റിക്ക് വേണ്ടി ചെയ്യുന്ന ഓരോ തെണ്ടിത്തരം ഇതൊക്കെ. അപ്പൊ അങ്ങനത്തെ തെണ്ടികളെയൊക്കെ ഇനി നമുക്ക് നിയമപരമായിട്ട് നേരിടാൻ പറ്റും. ഏത് തെണ്ടിയാണേലും, അത് എത്ര വലിയ തെണ്ടിയാണേലും എത്ര ചെറിയ തെണ്ടിയാണേലും അവനെ ഒന്നും വെറുതെ വിടേണ്ട ഒരു ആവശ്യമില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും സാധനം ഇതുപോലത്തെ കിട്ടുവാണെങ്കിൽ അപ്പം തന്നെ വീഡിയോ എടുത്ത് അയക്കുക. നമുക്കത് വേണ്ട രീതി മാക്സിമം ചെയ്യാവുന്നതിന്റെ മാക്സിമം ചെയ്യണം, അത്രേ ഉള്ളൂ.